thiruvalla Manippuzha സെക്ഷനിലെ assistant engineer ഇലക്ട്രിക്കൽ വെഹിക്കിൾ ചാർജിംഗ് സ്റ്റേഷന് വൈദ്യുതി കണക്ഷൻ നൽകിയതിൽ ഗുരുതര വീഴ്ച. അസിസ്റ്റന്റ് എഞ്ചിനീയർക്കെതിരെ കെ എസ് ഇ ബി കാരണം കാണിക്കൽ നോട്ടീസ് നൽകി. ഇന്ത്യൻ ഓയിൽ കോർപ്പറേഷന്റെ പൊടിയാടിയിലുള്ള പമ്പ ഫ്യൂവൽസിൽ ചാർജിംഗ് സ്റ്റേഷൻ സ്ഥാപിച്ചതിലാണ് കെ എസ് ഇ ബിക്ക് വലിയ നഷ്ടം വരുത്തിയ വീഴ്ച ഉത്തരവാദിത്തപ്പെട്ട ഉദ്യോഗസ്ഥരുടെ ഭാഗത്ത് നിന്ന് ഉണ്ടായിട്ടുള്ളത്. മണിപ്പുഴ സെക്ഷനിലെ അസിസ്റ്റന്റ് എഞ്ചിനീയർ റെജീന ജോർജിനോട് വിശദീകരണം തേടിയ വൈദ്യുതി ബോർഡ് അധികൃതർ സംഭവത്തിൽ കൂടുതൽ അന്വേഷണവും ആരംഭിച്ചിട്ടുണ്ട്. വൈദ്യുത ബോർഡിന്റെ എസ്റ്റിമേറ്റിന് വിരുദ്ധമായി സ്ഥാപിത ശേഷി കൂടിയ ട്രാൻസ്ഫോമർ സ്ഥാപിച്ച് കണക്ഷൻ നൽകിയതിലൂടെ വലിയ സാമ്പത്തിക നഷ്ടമുണ്ടായതായാണ് കണ്ടെത്തൽ. അറുപത് കിലോ വാട്ട് കണക്റ്റഡ് ലോഡിൽ സർവീസ് കണക്ഷൻ എടുക്കുന്നതിനായാണ് പമ്പ ഫ്യൂവൽസ് അധികൃതർ അപേക്ഷ സമർപ്പിച്ചത്. ഇതിനായി നൂറ് കെ വി എ ട്രാൻസ്ഫോമർ സ്ഥാപിച്ച് സർവീസ് കണക്ഷൻ നൽകാൻ എസ്റ്റിമേറ്റ് തയ്യാറാക്കി. ഇതുപ്രകാരം കഴിഞ്ഞ ഡിസംബർ പതിനാറിന് സ്ഥാപന ഉടമ ഏഴ് ലക്ഷത്തി അൻപത്തിരണ്ടായിരത്തി അറുന്നൂറ്റി ഇരുപത്തിനാല് രൂപ കെ എസ് ഇ ബിയിൽ അടയ്ക്കുകയുമുണ്ടായി. എന്നാൽ അസിസ്റ്റന്റ് എക്സിക്യൂട്ടീവ് എഞ്ചിനീയർ കഴിഞ്ഞ മാസം നടത്തിയ സ്ഥല പരിശോധനയിൽ നൂറ് കെ വി എ ട്രാൻസ്ഫോമറിന് പകരം സ്ഥാപിത ശേഷി കൂടിയ നൂറ്റി അറുപത് കെ വി എ ട്രാൻസ്ഫോമറാണ് സ്ഥാപിച്ചിട്ടുള്ളതെന്ന് കണ്ടെത്തുകയായിരുന്നു. ഇതിലൂടെ കെ എസ് ഇ ബിക്ക് ഭീമമായ നാശനഷ്ടമുണ്ടായതായും വിലയിരുത്തുന്നു.
ഇത് ഈ പ- ഈ പമ്പിൽ മാത്രമാണെന്ന് ഞങ്ങൾ കരുതുന്നില്ല. കാരണം ഈ തിരുവല്ലയിലെ ആ, പല മേഖലകളിലും ആ, മണിപ്പുഴ സെക്ഷനിലെ കെ എസ് ഇ ബി ഇതുപോലെ തന്നെയുള്ള കെടുകാര്യസ്ഥത നടത്തുകയും ഇവിടുത്തെ ആ, ന- ഈ കെ എസ് ഇ ബിക്ക് വൻ നഷ്ടമുണ്ടാക്കിയിട്ടുണ്ട്. അപ്പോൾ ഇതിന് ശക്തമായ തരത്തിലുള്ള അന്വേഷണം ഉണ്ടാകണം. ഏ, ഞങ്ങളെ സംബന്ധിച്ച് ഞങ്ങൾക്ക് പറയാനുള്ളത്, ഭാരതീയ മസ്ദൂർ സംഘത്തെ സംബന്ധിച്ചിടത്തോളം പറയാനുള്ളത്, ഇവിടുത്തെ സി ഐ ടിയുനും അതുപോലെ സി പി എമ്മിനും അങ്ങനെ ഭരണകർത്താക്കൾക്ക്, ഭരണം നി- നയിക്കുന്ന ആൾക്കാർക്ക് വരെ ഇതിൽ ശക്തമായ പങ്കുണ്ട്. ഇതെല്ലാം തന്നെ അന്വേഷണത്തിൽ വരണം. ആ, അതുപോലെ തന്നെ കെ എസ് ഇ ബിയിലെ ജീവന കെ എസ് സിയിലെ കെ എസ് ഇ ബിയിലെ ജീവനക്കാരെ ആ, മാറ്റി നിർത്തി അന്വേഷണം നേരിടുന്നതോടൊപ്പം തന്നെ ആ, കൈക്കൂലി കൊടുക്കുന്നതും അതുപോലെ കൈക്കൂലി വാങ്ങുന്നതും തെറ്റാണെന്ന് ഏ, നമ്മുടെ ഇന്ത്യൻ ശിക്ഷാ നിയമത്തിലുള്ളപ്പോൾ ഈ പമ്പിലെ ഉടമ കൈക്കൂലി നൽകിയിട്ടായിരിക്കണം ഇങ്ങനെ ഇത്രയും വലിയൊരു നഷ്ടം സഹിച്ച കെ എസ് ഇ ബി ഈ ഇത്രയും ഏ, വലിയ നൂറ്ററുപത് കിലോ വാട്ട് വെക്കുകയും നൂറ് കിലോ വാട്ട് വാട്ടിന്റെ കാശ് മാത്രം വാങ്ങുകയും ചെയ്തിട്ടുള്ളത്. അതുകൊണ്ട് പമ്പുടമയ്ക്കെതിരെ അതിശക്തമായ നടപടികളുമായി മുന്നോട്ട് പോകണം. ആ, പമ്പുടമയ്ക്കെതിരെയും കേസെടുക്കണമെന്നാണ് ഭാരതീയ മസ്ദൂർ സംഘത്തിന് പറയാനുള്ളത്. ഈ പമ്പുടമയെ സംബന്ധിച്ചിടത്തോളം പല മേഖലകളിലും ഇതുപോലെ തന്നെ കാശ് കൊടുത്തുള്ള കാര്യങ്ങൾ നടത്തുന്നുണ്ടെന്നാണ് ഞങ്ങൾക്ക് മനസ്സിലാക്കാൻ സാധിച്ചിട്ടുള്ളത്.
മണിപ്പുഴ സെക്ഷനിലെ അസിസ്റ്റന്റ് എഞ്ചിനീയറുടെ ഭാഗത്തുണ്ടായ കൃത്യവിലോപമാണെന്നുള്ള കണ്ടെത്തലിനെ തുടർന്നാണ് വിശദീകരണം തേടിയിരിക്കുന്നത്. അതേസമയം നൂറ് കെ വിയുടെ ട്രാൻസ്ഫോമർ ലഭ്യമാകാത്ത സാഹചര്യത്തിലാണ് നൂറ്ററുപത് കെ വിയുടെ ട്രാൻസ്ഫോമർ സ്ഥാപിച്ചതെന്നും നൂറ് കെ വി ലഭിക്കുന്ന മുറയ്ക്ക് പമ്പ ഉടമയുടെയും അസിസ്റ്റന്റ് എഞ്ചിനീയറുടെയും ചെലവിൽ മാറ്റി സ്ഥാപിക്കുമെന്ന് മണിപ്പുഴ എക്സി പറഞ്ഞു.
പൊടിയാടി പമ്പ ഫ്യൂവൽസിൽ ഇലക്ട്രിക് വാഹനങ്ങളുടെ ചാർജിങ്ങിന് വേണ്ടി സ്ഥാപിച്ചിരിക്കുന്ന ട്രാൻസ്ഫോമറിൽ നിന്ന് വൻ അഴിമതി നടന്നിരിക്കുന്നതായി പത്രവാർത്തകൾ നമ്മൾ അറിയുവാൻ സാധിച്ചു.
കെ എസ് ഇ ബി ഉദ്യോഗസ്ഥർ നടത്തിയ അഴിമതി, കഴിഞ്ഞ നൂറ് നൂറ് കെ വി ട്രാൻസ്ഫോമർ സ്ഥാപിക്കേണ്ട സ്ഥാനത്ത് നൂറ്റമ്പത് നൂറ്റി അറുപത് കെ വി സ്ഥാപിച്ച് അവിടെ പമ്പാ ഫ്യൂവലിലെ മാനേജരും അവർക്ക് വേണ്ടപ്പെട്ടവരും ചേർന്ന് ഒത്താശ ചെയ്ത് കൊടുത്തുകൊണ്ട് കെ എസ് ഇ ബി എന്ന സ്ഥാപനത്തെ വളരെ നഷ്ടത്തിലേക്ക് വലിച്ചിഴയ്ക്കുന്ന രീതിയിൽ കൊണ്ടുപോയിക്കൊണ്ടിരിക്കുകയാണ്. കഴിഞ്ഞ നാളുകളിൽ കെ എസ് ഇ ബി എല്ലാ യൂണിറ്റിലും ഇതുപോലെ വളരെ മോശമായ രീതിയിൽ നഷ്ടത്തിലേക്ക് കൂപ്പുകുത്തുന്ന രീതിയിലേക്ക് നടന്നുകൊണ്ട് ലാഭകരമായ ഒരു കെ എസ് ഇ ബിയെ ഇത്രത്തോളം നഷ്ടത്തിലേക്ക് കൊണ്ടെത്തിക്കുവാൻ ഇവിടുത്തെ ഭരണ ഉദ്യോഗസ്ഥർ മാത്രമല്ല, ഭരണത്തിലിരിക്കുന്ന അധികാരപ്പെട്ടവരും അതുപോലെ തന്നെ ഭരിക്കുന്ന സി പി എമ്മും സി പി സി ഐ ടിയും ഒക്കെയും ചേർന്ന് നടത്തുന്ന അഴിമതിയുടെ എല്ലാ കഥകളും ഒക്കെ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്ന അവസരത്തിൽ ഇതിൽ I N T U സിയുടെ വ്യക്തമായ ഇടപെടലുണ്ടാവും. അതിനെതിരെ ശക്തമായി ഞങ്ങൾ പ്രതിഷേധിക്കും. അതുമാത്രമല്ല, ഇതിനെതിരെ ശക്തമായ സമരങ്ങളിലേക്ക് മുന്നോട്ട് മുന്നോട്ട് പോകാൻ തന്നെ തീരുമാനിച്ചിരിക്കും.